ആ ഖുർആനിന്റെ പരിഭാഷ മലയാള ഭാഷയിലേക്ക് അറബിയിൽ നിന്നും മാറ്റുക എന്നത് പ്രത്യേകിച്ചും ഒരു അറബി.
ഒരു ഭാഗത്ത് ഖുറാന്റെ കുത്തും കോമയും എന്ന് നേരത്തെ മൗലവി പറഞ്ഞ കാര്യങ്ങളിൽ അവരുടെ ജീവിതത്തോട് തുലനപ്പെടുത്താവുന്ന അത്രയും ഗൗരവത്തിൽ ഖുറാനെ കാണുന്ന ലോകത്ത് അഞ്ചിലൊന്ന് വരുന്ന മുസ്ലിം സമുദായം, അഞ്ചിലൊരാൾ ലോകത്ത് മുസൽമാനാണ്. ആ അഞ്ചിലൊന്ന് പേരിൽ തന്നെ മതചിന്തകളോടും പ്രത്യേകിച്ചും ഖുറാനോടും ഇസ്ലാമിക ചിന്തകളോടും കൂറ് പുലർത്തുന്ന, അങ്ങേയറ്റം കൂറ് പുലർത്തുന്ന ആളുകൾ കോടാനുകോടി മനുഷ്യർ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് തെറ്റിദ്ധാരണകളുടെ പേരിലും മനഃപൂർവമായും ഖുറാനാണ് ഇന്ന് ലോകത്തിന്റെ ഒരു പ്രശ്നം, ഖുറാൻ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നല്ലതാകുമായിരുന്നു എന്ന തരത്തിൽ ഖുറാനെ ഒരു മോശം ഗ്രന്ഥമായി അവതരിപ്പിക്കുന്ന ഒരു മറുപക്ഷം. അങ്ങനെ പക്ഷവും മറുപക്ഷവുമായി നിൽക്കുകയാണ് ഖുറാൻ. ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ ഇന്ന് ഒരു ഫാഷനാണ്, ഖുറാനെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് കൊള്ളാവുന്ന ഒരു കാര്യമാണ്, അപ്പൊ അതിന് നല്ല എന്താ പറയുക റീച്ചുണ്ട്. അങ്ങനെ ധരിച്ചിട്ടുള്ള കുറെ ആളുകൾ ഇപ്പൊ പുറപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ഇതര ഗ്രന്ഥങ്ങളെ കുറിച്ചൊന്നും ഇത്രയൊന്നും പറയാനില്ല, അവർ അതിനെക്കുറിച്ച് അംഗീകരിക്കുന്നില്ല എങ്കിൽ പോലും ഖുറാനെ അറ്റാക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ഒരു കാര്യമാണ് വഖഫ്. വഖഫിനെ അറ്റാക്ക് ചെയ്യുക. അങ്ങനെ ഇസ്ലാമികമായ എല്ലാ രൂപങ്ങളെയും ശബ്ദങ്ങളെയും ഒരക്രമത്തിന്റെ ഭാഷയിൽ അറ്റാക്ക് ചെയ്താൽ അതെന്തോ വലിയൊരു കാര്യമാണ് എന്ന മട്ടിൽ കുറെ ആളുകൾ നിന്നാൽ എന്നെപ്പോലുള്ള ആളുകൾ എന്ത് ചെയ്യും? അതാണ് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയാണ്, ചെറിയ പാർട്ടി, ഭൗതികവാദത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത്തരത്തിൽ ഉള്ള ഒരു ഖുറാനിക വിരുദ്ധത, ഇസ്ലാം വിരുദ്ധത, ഇതിന് ഇസ്ലാം ഇസ്ലാമോഫോബിയ എന്ന വാക്ക് മലയാളത്തിൽ പരിചയപ്പെടുത്തിയ ആളുകളിൽ ഒരാൾ ഞാനുമാണ്. നിലനിൽക്കുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്ന നിലയിലും ഞാൻ ഉറച്ച ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ഞാനും ഞങ്ങളും ഇസ്ലാമോഫോബിയയെ ശക്തമായി എതിർക്കുകയാണ്. കാരണം അത് അതിൽ തന്നെ ഒരു രാഷ്ട്രീയമാണ്. ഇസ്ലാമോഫോബിയ മുന്നോട്ട് വയ്ക്കുന്ന ഇസ്ലാമോഫോബിയയുടെ രാഷ്ട്രീയം ലോകത്തെ ഏറ്റവും വലിയ ചൂഷക ശക്തികൾ പടച്ചുവിട്ടിട്ടുള്ള ഒരു പൊളിറ്റിക്സാണ് രാഷ്ട്രീയം. അതുകൊണ്ട് അതിനോട് എതിർത്ത് നിൽക്കുമ്പോൾ നിശ്ചയമായും തങ്ങളുടെ വിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് അപകടകരമാണ് എന്ന് കരുതുന്ന ഒരു ജനത ഒരു രാജ്യത്തുണ്ടെങ്കിൽ അതേത് ജനതയുമാവട്ടെ, ഇന്ത്യയിൽ ഇന്ന് അത് മുസ്ലിം ജനതയാണെങ്കിൽ ആ ജനതയോട് ഒപ്പം നിൽക്കാനുള്ള ധൈര്യം കാണിക്കാത്തവരെല്ലാം മറുപക്ഷത്തിന്റെ അറിഞ്ഞോ അറിയാതെയുള്ള പിന്താങ്ങുന്നവരാണ്. ആ സാഹചര്യത്തിലാണ് ഞാൻ ഈ സെമിനാറിലേക്ക് കടന്നു വരുന്നത്. സെമിനാറിലേക്കല്ല, ന്യൂനപക്ഷ വിരുദ്ധതയുടെ വക്താക്കളെ ചെറുക്കാനുള്ള പരിപാടികളിലെല്ലാം ഞാൻ കടന്നു പോകാൻ വളരെ സന്തോഷത്തോടുകൂടി കടന്നു പോകാൻ. അപ്പോൾ ഞാൻ എന്റെ എന്റെ ഖുറാനുമായുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. തൊണ്ണൂറ്റാറിലാണ് എൻ്റെ ഓർമ്മ. അപ്പൊ കുറെ ആളുകൾ കുറെ പുസ്തകങ്ങളായിട്ട് വന്നു. അപ്പൊ എനിക്ക് ഇസ്ലാമിനെ കുറിച്ചല്ല, ലോകത്തെ എല്ലാ കാര്യവും എനിക്കറിയാമെന്നാണല്ലോ എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അത്രയും പ്രായമില്ല, മുപ്പത് കൊല്ലം മുമ്പാണ് ഏതാണ്ട് മുപ്പത് കൊല്ലം. അപ്പൊ അവര് ഖുറാനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ വകയിൽ കുറെ കാര്യം അവർ ചോദിച്ചു, സാർ ഈ ഖുറാൻ കവർ ടു കവർ വായിച്ചിട്ടുണ്ടോ? ഞാൻ വായിച്ചിട്ടില്ല. വായിക്കാത്തവർക്കാണല്ലോ അറിവ് കൂടുതൽ, വായിച്ചവർക്ക് അറിവ് കുറയും. എത്ര നിങ്ങൾ വായിക്കാതിരിക്കുന്നോ അത്രയും അറിവ് കൂടും. എന്ന് വെച്ചാൽ വിവരക്കേടെന്ന് അതിൻ്റെ അർത്ഥം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വായിക്കാം. അപ്പൊ ഉബൈദുള്ള തർജ്ജമ ചെയ്തിട്ടുള്ള ഖുറാൻ എനിക്ക് നമ്മൾ ഇസ്ലാമിക് ഹൗസുകാരാണ്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും. ഞാൻ ഒറ്റ ഇരിപ്പിൽ എന്ന് പറയുന്ന പോലെ ഏതാണ്ട് ഒരാഴ്ച സമയമെടുത്തത് കവർ ടു കവർ വായിച്ചു. മനോഹരമായ മലയാളമാണ്. ഞാൻ കാരക്കുന്നിന്റെയും കവർ ടു കവർ വായിച്ചു. രണ്ടാമത് വായിക്കുന്നത് കുറെ കൂടെ എളുപ്പമാണ്. എനിക്ക് ഏത് തർജ്ജമ എനിക്ക് കവർ ടു കവർ വായിക്കാൻ കുറെ പരിചയമുണ്ട്. അങ്ങനെ വായിച്ചപ്പോൾ ഞാനാകെ അത്ഭുതപരതന്ത്രനായി. കാരണം സാമാന്യം ബൈബിൾ വായിച്ചിട്ടുള്ള ഒരാളാണ്. ബൈബിൾ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ബൈബിൾ വായിച്ചാലേ വൈകുന്നേരം ഭക്ഷണം കിട്ടുള്ളൂ. വായിക്കുന്നതാണ് എല്ലാ ദിവസവും വീട്ടിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് ബൈബിൾ വായിച്ചിരിക്കണം. കുട്ടികൾ വായിക്കും. അവസാനം എൻ്റെ അമ്മ പറയും, വെളിപാട് പുസ്തകം നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവില്ല, റെവലേഷൻസ്. സെയിം ബൈബിൾ വായിച്ചിട്ടുണ്ടോ? കവർ ടു കവർ വായിച്ചിട്ടില്ല. അവർക്ക് നല്ല അറിവുണ്ട്.
അതുകൊണ്ട് ഖുർആൻ മാത്രമല്ല, ബൈബിളും വായിക്കണം, എല്ലാം വായിക്കണം, ഖുർആൻ മഹാഭാരതമൊക്കെ വായിക്കണം. അപ്പൊ അതുകൊണ്ട് ഞാനത് വായിച്ചിട്ടുണ്ട്. എല്ലാ എല്ലാ ചാപ്റ്ററും കവർ ടു കവർ വായിക്കുന്നത് കേൾക്കുകയും വായിക്കുകയും ചെയ്തു. അപ്പൊ ഖുർആൻ വായിച്ചപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനമാണ് ഒരുപാട് കാര്യങ്ങൾ. ചെറിയ പേരുകൾക്കൊക്കെ ശലമോൻ എന്നുള്ളതിന് സുലൈമാനും ദാവീദ് എന്നുള്ളതിന് ദാവൂദും ഒക്കെ ഉണ്ടെന്നല്ലാതെ ഏറെക്കുറെ എല്ലാ പേരുകളും വ്യക്തികളും അതിലുണ്ട്. ആദമുണ്ട്, ഹവ്വയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ ഇത്രയും സമാനമായെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ രണ്ട് ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചത്. അതൊന്ന് ഇസ്ലാം രാജമാർഗം, Islam between East and West, അത് എൻ പി മുഹമ്മദ് തർജ്ജമ ചെയ്തിട്ടുള്ള ഇസ്ലാം രാജമാർഗം എന്ന പുസ്തകം. ഇവിടെ ഇരിക്കുന്നവര് എത്ര പേരത് വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബെഗോവിച്ച് എഴുതിയിട്ടുള്ള ഇസ്ലാം രാജമാർഗം എന്ന പുസ്തകത്തിന്റെ തർജ്ജമ എൻ പി മുഹമ്മദ് നടത്തിയിട്ടുള്ള തർജ്ജമ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഏറ്റവും നല്ല തർജ്ജമകളിൽ ഒന്നാണ്. എനിക്ക് വായിച്ചു. മറ്റൊന്ന് ഞാൻ വായിച്ചത് പിന്നീട് മുസ്ലിമായി മാറി റോഡ് ടു മെക്ക. രണ്ട് പുസ്തകങ്ങളാണ് ഞാൻ. ഈ രണ്ട് പുസ്തകത്തിൽ രാജമാർഗം വായിക്കുക എന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിന്റെ ആഖ്യാന രീതി എന്ന് പറയുന്നത് രീതിയാണ്. അത് വായിച്ചവർക്ക് അത് അതിന്റെ സുഖം മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ സദസ്സിൽ വന്നവരോട് എനിക്ക് ഇത് വായിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും ഗൗരവമായ ഒരു പരിപാടി നടത്തുമ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളും, റോഡ് ടു മക്ക മെക്ക എന്ന മുഹമ്മദ് ആസാദിന്റെ ആത്മകഥയും ഇസ്ലാം രാജമാർഗം, പിന്നീട് അദ്ദേഹം ആ രാജ്യത്തിന്റെ അവിടുത്തെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു ബോസ്നിയയുടെ, അന്ന് യൂഗോസ്ലാവിയയാണ്, യൂഗോസ്ലാവിയയുടെ ഒരു ഭാഗം ബോസ്നിയയായിട്ട് മാറി. ഈ രണ്ട് ഗ്രന്ഥങ്ങളും കൂടെ വായിച്ചപ്പോൾ അതിന്റെ മൂലരൂപം വായിച്ചതിനപ്പുറത്തേക്ക് ഇസ്ലാമികമായ വായന എങ്ങനെയാണ് പോണത് എന്നതിനെ സംബന്ധിച്ച് എനിക്കൊരു ഏകദേശ രൂപം കിട്ടി. പിന്നീട് ഞാനൊരു പത്ത് പതിനായിരം പേജ് പലതരം പുസ്തകങ്ങളായിട്ട് വായിച്ചിട്ടുണ്ടാകാമെങ്കിലും വായിക്കും തോറും ഞാൻ കൂടുതൽ കൂടുതൽ അറിവില്ലാത്തവനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഞങ്ങളുടെ നാട്ടിലൊരു സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഒരു തമാശയും കൂടെ പറയാം. പണ്ടൊരാള് വലിയ കളരി പഠിച്ച് വലിയ ആശാനായിരുന്നു. അപ്പൊ ആശാൻ മകനെ മറ്റ് അദ്ദേഹത്തിന്റെ ആശാന്റെ അടുത്തേക്ക് വിട്ടു. വിട്ടിട്ട് ആദ്യത്തെ കൊല്ലം വന്നപ്പോൾ പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാം പഠിച്ചു, എനിക്കിപ്പോ ഒരു പത്ത് നൂറ് ആളൊക്കെ വന്നാൽ ഒരു നിസ്സാരമായിട്ട്.
ഓരോ വർഷം കഴിയുന്നതോറും ഈ നൂറെന്നുള്ളത് അമ്പതായിട്ട് ഇരുപതായിട്ടൊക്കെ ഇങ്ങനെ കുറയും. അവസാനം പറഞ്ഞു, എനിക്ക് അച്ഛാ പഠിത്തം കഴിഞ്ഞു, എനിക്കിപ്പോ ഒരാൾ വന്നാൽ ഞാൻ നേരിടാവുന്നുള്ള, നൂറിന്ന് തുടങ്ങിയതാണല്ലോ, ഇനിയിപ്പോ അച്ഛൻ എന്റെ കളരി എനിക്ക് ഏൽപ്പിച്ചു തന്നൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇല്ല മോനെ, കുറച്ചും കൂടെ ഉണ്ട് പഠിക്കാൻ. പിന്നെ വന്നപ്പോ പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ കളരി കളരി എന്ന് പറഞ്ഞാൽ നമ്മുടെ തടി രക്ഷിക്കാൻ. ഇന്നത്തെ പൊളിറ്റിക്കലായിട്ട് എന്താണ് ഖുർആന്റെ പ്രാധാന്യം? ഞാൻ പറഞ്ഞു, ലോകത്ത് ഇരുപത് ആളുണ്ടെങ്കിൽ, അല്ല നൂറ് പേരുണ്ടെങ്കിൽ അതിൽ ഇരുപത് പേര് മുസ്ലിം മതവിശ്വാസികളാണ്. അപ്പൊ മുസ്ലിം മതവിശ്വാസം അവരവരുടെ മതവിശ്വാസമായിട്ട് കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമല്ല, നിരവധി രാജ്യങ്ങൾ, ഇപ്പൊ നമ്മളെ തന്നെ നമ്മുടെ കേരളത്തിന്റെ
അവാർഡ് നൽകുന്ന, മുഫസ്സിറുകൾക്ക് സുദീർഘമായി നന്ദി പറയുക എന്ന ആ ചടങ്ങിലേക്കും, വിരസമായ ആ ചടങ്ങിലേക്കും ഈ വൈദികർ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇവിടെ ഗ്രന്ഥങ്ങളും അനുസ്മരിക്കപ്പെടാതെ പോയ.